നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബീഫ് ചെറിയുള്ളിയും കുരുമുളകും ഇട്ട് വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ബീഫൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് ഞാനിതാ കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതാ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്. കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമുക്ക് ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മളിത് വരട്ടിയിട്ടാണല്ലോ വെക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ബീഫ് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം നേരത്തെ ഒഴിക്കാതെ വെച്ചിട്ട് പോലും അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഇനിയുള്ളത്. ഊറ്റി കളയുന്നില്ല. അത് നമ്മൾ ഒന്ന് ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വരട്ടുമ്പോൾ അതോട് വറ്റിപ്പോയിക്കോളും. ഞാൻ നമ്മൾ ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായി. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് നേരത്തെ ഉപ്പ് ഇട്ടിട്ടാണല്ലോ നമ്മൾ വേവിക്കാൻ വെച്ചത്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയിലേക്ക് ചെറിയ ഉള്ളിയിലേക്ക് വഴറ്റി വെച്ച ചെറിയ ഉള്ളിയിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. എരിവിന് കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ബീഫ് നേരത്തെ വേവിക്കാൻ വെച്ചപ്പോൾ രണ്ട് പച്ചമുളക് ചേർത്തിട്ട് പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. നമുക്ക് നോക്കിയിട്ട് എരിവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് പാകം പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഗരം മസാല ചേർക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് ഒന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയും കുരുമുളകും ഇട്ട് വരട്ടിയ ബീഫ് റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മ ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.